നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എന്റെ വീട്ടിൽ ഞാൻ നിത്യപൂജ ചെയ്യാറുണ്ട്. ഷോഡശക്രിയ മാതിരത്തെ വലിയ വലിയ പൂജയൊന്നുമല്ല, ചെറുത് ലഘുവായിട്ടുള്ളൊരു പൂജയാണ് ഞാൻ എന്റെ വീട്ടിൽ ചെയ്യാറ്. അപ്പോൾ കുറേ പേര് പറഞ്ഞു അവർക്ക് ഞാനെങ്ങനെയാണ് എന്റെ വീട്ടിൽ ശരിക്കും ചെയ്യണേ എന്നത് കാണണമെന്ന് പറഞ്ഞു. So this is a video for them. അപ്പോൾ എന്റെ വീട്ടിൽ ഞാൻ തന്നെയാണ് തന്ത്രിയും ഞാൻ തന്നെയാണ് മേൽശാന്തിയും കീഴ്ശാന്തിയും ഭക്തനും ഒക്കെ തന്നെ. നിത്യപൂജ ചെയ്യണത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ, പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ പൂജ ഞാൻ പഠിച്ചു തന്നിട്ട് എന്റെ അമ്മായിയച്ഛൻ ദിവസവും പൂജ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങേര് പറയണ ശ്ലോകങ്ങളും പിന്നെ അങ്ങേര് ചെയ്യണ രീതികളൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ ശ്ലോകങ്ങൾ എന്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. പിന്നെ ഞാനായിട്ട് കുറച്ച് അഡീഷൻസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ I usually do one archana every day. അത് കാരണം കൊണ്ട് എനിക്ക് കുറച്ചധികം പൂ വേണം, പക്ഷേ ഇത്ര പൂവിന്റെ ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. So I will just show you what the basic things are necessary for a pooja. പൂജാമുറി കാലത്ത് എഴുന്നേറ്റ് പഴയ പൂവൊക്കെ മാറ്റി വൃത്തിയാക്കി തുടച്ച് കഴിഞ്ഞ് അവിടെ ഞാൻ ദിവസം ഒരു പുതിയ കോലം വരയ്ക്കാറുണ്ട്. അതുകൂടാണ്ട് വിളക്ക് വയ്ക്കും. വിളക്കിൽ വിളക്കും മാറ്റും, തിരിയും മാറ്റും, എല്ലാം മാറ്റും. ആൻഡ് ഈ വിളക്കിൽ ഞാൻ ഇതാണ് നൂൽത്തിരിയാണ് ഇടണത് കേട്ടോ, പഞ്ചിന്റെ തിരിയല്ല. അപ്പോൾ ഇതിൽ നാല് എന്താ പറയുക ത്രെഡ്സ് ഉള്ള കാരണം ഒന്ന് ഒന്ന് വെക്കാറുള്ളൂ. One is facing east, one is facing west. എന്ന് വെച്ചാൽ കിഴക്കും പടിഞ്ഞാറും നോക്കി ദിക്കിലോട്ട് നോക്കി ഇങ്ങനെ വെക്കും. അത് കഴിഞ്ഞിട്ട് പഞ്ചപാത്ര ഉദ്ധിരണി, then the ചന്ദനത്തിരി, പിന്നെ നമുക്ക് ഒരു കർപ്പൂരാരത്തി തട്ട്, മണി ആൻഡ് പുഷ്പം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദിവസം ഇത് ചെയ്യണ കാരണം, അർച്ചന ചെയ്യണ കാരണമാണ് എനിക്ക് ഇത്രയും പൂവിന്റെ ആവശ്യം. അല്ലെങ്കിൽ രണ്ട് പൂവാണെങ്കിലും മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പഞ്ചാര ഇത് ഇല്ല, പഞ്ചപാത്രം ഉദ്ധിരണി ഇല്ല എന്ന് വെച്ചാൽ you can have a glass and fill it with ശുദ്ധജലം and A spoon, അത് മതി. ഇപ്പോൾ മണിയില്ലെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് ഷുവറായിട്ടും ഒരു പ്ലേറ്റ് എടുത്തിട്ട് ആരെങ്കിലും കൊണ്ട് ഒന്ന് കൊട്ടിച്ചാൽ മണിയുടെ അതേ ഫലം തന്നെ അത് ചെയ്തോളും കേട്ടോ. So this is the arrangement before the pooja. ഈ പുഷ്പങ്ങളുടെ ഒപ്പം രണ്ട് തുളസിക്കതിര് കൂടി ഉണ്ടായാൽ നന്നായിരിക്കും.
ഈ 3 വിളക്കിൽ ഒരെണ്ണം പൂജാമുറിയിലും ഒരെണ്ണം അടുക്കളയിലും പിന്നെ ഒരെണ്ണം എന്റെ സ്റ്റഡി ടേബിളിലും വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കണേക്കാട്ടും മുമ്പ് പിന്നിൽ ഉള്ള വാതിൽ അടച്ച് ഫ്രണ്ടിലത്തെ വാതിൽ തുറന്നിടും. എന്നിട്ടാണ് ഞങ്ങൾ വിളക്ക് കത്തിക്കണത്.
വിളക്കിൽ നല്ലെണ്ണയോ നെയ്യോ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. ശുഭം കരോതു കല്യാണം ആരോഗ്യം ധനസമ്പദഃ ശത്രുബുദ്ധിർവിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
നമ്മൾ തന്നെ ആദ്യം പുറത്ത് പോയിട്ട് അകത്ത് വന്നാൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയല്ലേ. ആദ്യം ഈ വിളക്ക് ഞാൻ സൂര്യഭഗവാനെ കാണിച്ച് ആദിത്യ ഹൃദയം ചൊല്ലി ഈ വിളക്ക് അടുക്കളയിൽ കൊണ്ടുപോയി ഈശാനമൂലയിൽ വെക്കാറുണ്ട്. വിളക്ക് തെളിയിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പൂജ തുടങ്ങാം. Before we start the pooja നമ്മൾ നമ്മുടെ മണി കൊണ്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ അടിക്കും. ഈ മണി നമ്മൾ എന്തിനാണ് അടിക്കണത്? ഒന്ന്, വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കാൻ നമ്മളിങ്ങനെ പൂജ തുടങ്ങാൻ പോവാണെന്ന്. പിന്നെ രണ്ട്, സൗണ്ട് കൊണ്ട് നമ്മളൊരു പ്യൂരിഫിക്കേഷൻ നടത്തുകയാണ്. ഗജാനം ഭൂതനാഥ സേവിതം കപിത്ത ജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകനാശകരണം നമാം വിഘ്നേശ്വര പാദപങ്കജം. കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എന്ത് ശ്ലോക ചൊല്ലണ്ടേന്ന്. ഫസ്റ്റ് ഒബ്വിയസ്ലി ഗണപതിയുടെ വിഘ്നേശ്വരന്റെ ശ്ലോകം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് സരസ്വതി ദേവിയുടെയും പിന്നെ ഗുരുക്കന്മാരുടെയും എന്തായാലും ശ്ലോകം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ ഏതെങ്കിലും ഒരു ശ്ലോകം നിങ്ങൾക്ക് ചൊല്ലാം. ഓർ you ഈ ഭഗവാന്മാരെ കുറേ ഭഗവാന്മാരെ ടെ ശ്ലോകം ചൊല്ലണമെങ്കിൽ അതും ചൊല്ലാം. സമയമുണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലിക്കുള്ളൂ, വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കുള്ളൂ. ഇല്ല സമയമില്ല, ഓക്കെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ ഗംഗണപതിയെ നമോ നമ ചൊല്ലിക്കോളൂ, ഓം നമ ശിവായ ചൊല്ലിക്കോളൂ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പം എനിക്ക് കുറച്ച് സമയമുണ്ട്, അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ ഉള്ള എല്ലാ ഭഗവാന്മാർക്കും ഒരു ശ്ലോകം ചൊല്ലി ഒരു പൂവിടും, പിന്നെ ഒരു അർച്ചന അത് ഞാൻ ദിവസം ചെയ്യാറ് പതിവുണ്ട്. As you can see, എന്റെ പൂജയും അർച്ചനയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാൻ നിവേദിക്കണത് ഈ apple, which is a fruit, ഫലമാണ്. സോ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യം മണിയടിച്ച് പിന്നെ പൂവോ അല്ലെങ്കിൽ തുളസിക്കതിരോ കയ്യിലെടുത്ത് കുറച്ച് ജലം കൂടി കയ്യിലെടുത്തതിന് ശേഷം എഴുതി കാണിക്കുന്ന ശ്ലോകം ചൊല്ലി ആ ഫലത്തിനെ നമ്മൾ നിവേദിക്കും.
പ്രാണായ സ്വാഹ, അപാനായ സ്വാഹ, സമാനായ സ്വാഹ, ഉദാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ബ്രഹ്മണേ സ്വാഹ.
ഫലം മഹാനിവേദ്യം നിവേദയാമി.
തുളസിക്കതിര് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം.
മധ്യേ മധ്യേ അമൃതപാനീയം സമർപ്പയാമി. സകലേന രക്ഷ രക്ഷ.
അങ്ങനെ ഭഗവാന് നിവേദ്യം കഴിഞ്ഞ് ആ നിവേദിച്ച സാമഗ്രി നമ്മൾ അവിടെ നിന്ന് മാറ്റി ആ സ്ഥലം വൃത്തിയാക്കി ശുദ്ധമാക്കി തുടച്ച് നമ്മുടെ കൈ കൂടി നമ്മൾ വൃത്തിയാക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ദീപാരാധന. ആദ്യം നമുക്ക് ഫ്രണ്ട് ഡോർ തുറന്ന് വെച്ചിട്ട് മണി മുഴക്കാം.
अधिराजाय प्रसह्यसाहिने नमो वयं वै श्रवणाय कूर्महे। समे कामान् कामकामाय मह्यं कामेश्वरो वै श्रवणो ददातु। कुबेराज वै श्रवणाय।
മഹാരാജായ നമഃ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിമഹേശ ഗോബ്രാഹ്മണേഭ്യോ സുഖമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് അകത്ത് വന്ന് ഫ്രണ്ട് ഡോർ അടയ്ക്കാം. എന്നിട്ട് നമസ്കരിച്ചതിന് ശേഷം ഭഗവാന്റെ ആരത്തി ഉഴിഞ്ഞെടുക്കാം.
ആവാഹന ന ജാനാമി ന ജാനാമി തവാർച്ചനം പൂജാവിധി ന ജാനാമി ക്ഷമസ്വ പരമേശ്വര. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ.
ഇങ്ങനെയാണ് ഞാൻ എന്റെ വീട്ടിൽ പൂജ ചെയ്യാറ്. എനിക്ക് ഇത് നല്ല തൃപ്തി നൽകുന്നതും സന്തോഷകരമായ ഒരു ദിവസം തുടങ്ങാൻ അനുഗ്രഹിക്കുന്നതുമായി തോന്നാറുണ്ട്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.